ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു കപ്പൽ കാറ്റിലകപ്പെട്ട് തകർന്നു. രണ്ടുപേർ അതിൽ നിന്നും നീന്തി രക്ഷപ്പെട്ട് മരുഭൂമി സമാനമായ ഒരു സ്ഥലത്തെത്തി. അല്പം മാത്രം വെള്ളമുള്ള ആ ദ്വീപിൽ നിന്നും രക്ഷപ്പെടുവാൻ ദൈവസഹായം കൂടിയേ തീരൂ എന്ന് അവർ മനസ്സിലാക്കി. രണ്ടുപേരും ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ തീരുമാനിച്ചു. തങ്ങളിൽ ആരുടെ പ്രാർത്ഥനയാണ് ദൈവം കേൾക്കുന്നതെന്ന് അറിയുവാനായി രണ്ടുപേരും ദ്വീപിൻ്റെ രണ്ടു വശത്തായി ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറായി. ഒരാൾ ദ്വീപിൻ്റെ തെക്കുഭാഗത്തും മറ്റേയാൾ വടക്കുഭാഗത്തും ഇരുന്ന് പ്രാർത്ഥന തുടങ്ങി. ആദ്യമായി അവർ പ്രാർത്ഥിച്ചത് ഭക്ഷണത്തിന് വേണ്ടിയായിരുന്നു. അടുത്ത ദിവസം രാവിലെ തെക്കുഭാഗത്ത് ഫലമുള്ള ഒരു വൃക്ഷം കാണപ്പെട്ടു. രണ്ടാം ദിവസം അവർ വസ്ത്രത്തിനായി പ്രാർത്ഥിച്ചു. തെക്കുവശത്തിരുന്ന ആൾക്ക് അന്നു തന്നെ വസ്ത്രം ലഭിച്ചു. മൂന്നാമത്തെ ദിവസം രക്ഷപ്പെടുന്നതിനായി അവർ ഒരു തോണിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. വൈകാതെ തെക്കുവശത്ത് ഒരു തോണി വന്നു. തെക്കുവശത്തിരുന്ന് പ്രാർത്ഥിച്ചയാൾ തോണിയിൽ കയറി രക്ഷപ്പെടുവാൻ തീരുമാനിച്ചു. വടക്കുവശത്തിരിക്കുന്നയാളെ തോണിയിൽ കയറ്റുന്നതിന് അയാൾ തയ്യാറായില്ല. കാരണം അയാൾ ദൈവത്താൽ ശപിക്കപ്പെട്ടവനാണ്. അയാളുടെ ഒരു പ്രാർത്ഥനയും ഇതുവരെ ദൈവം കേട്ടില്ല. ഒരുപക്ഷെ തൻ്റെ തോണിയിൽ കയറ്റിയാൽ ദൈവകോപമുണ്ടാകും എന്നൊക്കെ അയാൾ കരുതി. തോണി കരയിൽ നിന്നും നീങ്ങുവാൻ തുടങ്ങിയപ്പോൾ ഉയരത്തിൽ നിന്ന് ഒരു ശബ്ദം അയാൾ കേട്ടു. നീ എന്തുകൊണ്ട് വടക്കുവശത്തുള്ളവനെ തോണിയിൽ കയറ്റിയില്ല? അയാൾ പറഞ്ഞു, ഇതുവരെയും അവൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടില്ല. ഒരുപക്ഷെ അവനെ കയറ്റിയാൽ ഈ തോണി തന്നെ മുങ്ങിപ്പോകും. ദൈവം പറഞ്ഞു, നിനക്ക് തെറ്റുപറ്റി. യഥാർത്ഥത്തിൽ അവൻ്റെ പ്രാർത്ഥനയാണ് ഞാൻ കേട്ടത്. നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കണമെന്നാണ് അവൻ പ്രാർത്ഥിച്ചത്. ഈ കഥയിലെ പോലെ മറ്റുള്ളവരുടെ പ്രാർത്ഥനകൾ കൊണ്ടാകാം നമുക്ക് പല നന്മകളും ഉയർച്ചകളും വന്നിട്ടുള്ളത്. മാതാപിതാക്കളുടെ, സഹോദരങ്ങളുടെ, സ്നേഹിതന്മാരുടെ, പുരോഹിതന്മാരുടെ, പ്രത്യേകിച്ച് നാം മറ്റുള്ളവർക്ക് ചെയ്യുന്ന നന്മകളിലൂടെ വരുന്ന പ്രാർത്ഥനകൾ, അവയ്ക്ക് വേഗത്തിൽ ഉത്തരം നൽകുവാൻ കഴിയും. കഴിയുന്നിടത്തോളം നന്മകൾ ചെയ്യുക. ചിലപ്പോൾ മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളുമാകാം അപകടങ്ങൾ തരണം ചെയ്യുവാൻ നമ്മെ സഹായിക്കുന്നത്.
മത്തായി അഞ്ച് നാൽപ്പത്തിയെട്ട്. ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണൻ ആയിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരാകുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.